നമസ്കാരം. അമേരിക്കയിൽ ജന്മാവകാശ പൗരത്വത്തിന് നിബന്ധനകൾക്കുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തിൽ ഇടപെടാൻ ഫെഡറൽ ജഡ്ജിമാർക്ക് അധികാരമില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചിരിക്കുകയാണ്. പ്രസിഡന്റിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ തടയാൻ ജഡ്ജിമാർക്ക് അധികാരമില്ലെന്നാണ് വിധി. സുപ്രീം കോടതിയിൽ 9 ജഡ്ജിമാരിൽ 6 പേരും വിധിയെ അനുകൂലിച്ചു. വിധി ഗംഭീര വിജയമാണെന്ന് ട്രംപ് അവകാശപ്പെട്ടു. ഇതോടെ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിയ ആ ചോദ്യത്തിന് ഉത്തരവും ലഭിച്ചു. താൽക്കാലിക ജോലിയിലോ ടൂറിസ്റ്റ് വിസയിലോ യുഎസിൽ താമസിക്കുന്ന മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരുടെ കുട്ടികൾക്ക് ഇനി പൗരത്വം ലഭിക്കില്ല എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. പ്രസിഡന്റായി അധികാരത്തിലേറി ആദ്യ ദിനം തന്നെ ജന്മാവകാശ പൗരത്വത്തിന് നിബന്ധനകൾ വെക്കാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പിട്ടിരുന്നു. മാതാപിതാക്കളിൽ ഒരാൾക്കെങ്കിലും യുഎസ് പൗരത്വം ഉണ്ടാകണം, അല്ലെങ്കിൽ സ്ഥിരതാമസത്തിന് നിയമപരമായ അനുമതി ഉണ്ടാകണം എന്നതായിരുന്നു നിബന്ധന. അങ്ങനെയല്ലാത്തവർക്ക് യുഎസിൽ പിറക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ജന്മാവകാശ പൗരത്വം ഉണ്ടാവില്ല എന്നാണ് ട്രംപ് ഉത്തരവിട്ടത്. ഇത് യുഎസിൽ ജനിക്കുന്നവർക്ക് സ്വാഭാവിക പൗരത്വം നൽകുന്ന 14-ാം ഭരണഘടനാ ഭേദഗതിക്ക് എതിരാണെന്ന് കാട്ടി വ്യക്തികളും സംഘടനകളും കോടതിയിൽ പോയി. മേരിലാൻഡ്, മാസച്യൂസെറ്റ്സ്, വാഷിംഗ്ടൺ എന്നീ സംസ്ഥാനങ്ങളിലെ ഫെഡറൽ ജഡ്ജിമാർ ഇവർക്ക് അനുകൂലമായി വിധിച്ചു. ഇതിനെ എതിരെയുള്ള ട്രംപ് സർക്കാരിന്റെ അപ്പീലിനാണ് സുപ്രീം കോടതിയുടെ വിധി. ജന്മാവകാശ പൗരത്വം നിർത്തലാക്കാൻ നിർദ്ദേശിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് ഫെഡറൽ അപ്പീൽ കോടതി തള്ളിയത് വലിയ ചർച്ചയായിരുന്നു. പൗരത്വ ഉത്തരവ് ഭരണഘടനയുടെ ലംഘനമാണെന്ന് 9-ാം സർക്യൂട്ട് അപ്പീൽസ് കോടതിയുടെ 3 അംഗ ബെഞ്ച് നിരീക്ഷിച്ചതോടെ പ്രസിഡന്റ് ട്രംപിന് വീണ്ടും കനത്ത തിരിച്ചടിയായിരുന്നു. കീഴ്ക്കോടതി തള്ളിയ വിധിക്കെതിരെയാണ് വൈറ്റ് ഹൗസ് അപ്പീൽ കോടതിയെ സമീപിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് പദത്തിൽ വീണ്ടും എത്തിയതിന് പിന്നാലെ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം നടപ്പാക്കാൻ എളുപ്പമല്ലെന്ന് ഇതോടെ വിലയിരുത്തലെത്തി. ഈ സാഹചര്യത്തിലാണ് ട്രംപ് ഭരണകൂടം ഇനി സുപ്രീം കോടതിയെ സമീപിച്ചത്. അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയ ആദ്യ ദിവസം തന്നെ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവ് ട്രംപ് പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ഉത്തരവ് നടപ്പായാൽ അമേരിക്കൻ പൗരന്മാരുടെയും നിയമാനുസൃതം സ്ഥിരതാമസാനുമതി ലഭിച്ചവരുടെയും മക്കൾക്ക് മാത്രമേ പൗരത്വം ലഭിക്കുകയുള്ളൂ. നിലവിലുള്ള രീതി അനുസരിച്ച് അമേരിക്കൻ മണ്ണിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ജന്മാവകാശമായി പൗരത്വം ലഭിക്കും. ജന്മാവകാശ പൗരത്വം സംബന്ധിച്ച ട്രംപിന്റെ ഉത്തരവ് നടപ്പാക്കുന്നതോടെ താൽക്കാലിക ജോലിയിലോ ടൂറിസ്റ്റ് വിസയിലോ യുഎസിൽ താമസിക്കുന്ന മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരുടെ കുട്ടികൾക്ക് ഇനി സ്വയമേവ അമേരിക്കയിൽ പൗരത്വം ലഭിക്കില്ല. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നടപടികളുടെ ഭാഗമായാണ് ഈ ജന്മാവകാശ പൗരത്വത്തിനും നിരോധനം ഏർപ്പെടുത്തിയത്. Web desk Tatwamayi News.